മലപ്പുറം ജില്ലയിലത്തെ കൂട്ടിലങ്ങാടിയിൽ മൊട്ടമ്മൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പണ്ട് ഈ മൊട്ടമ്മെന്നും അതിന്റെ പരിസരത്തുനിന്നും സ്വന്തം കുടുംബം പട്ടിണിയാകാതെക്കാൻ വേണ്ടി കൂട്ടക്കാരെയും കുടുംബക്കാരെയും നാട്ടുകാരൊക്കെ വിട്ട് കുറച്ച് ആൾക്കാർ ഗൾഫിക്ക് വിമാനം കയറിനി. അതിൽ ഖത്തർക്ക് വിമാനം കയറിയ നമ്മളെ ഏലച്ചോള സമാൻ എന്ന് പറയുന്ന ഒരുത്തം ഒരു പത്ത് മുപ്പത് ആളെ വെച്ചിട്ട് രണ്ടായിരത്തി പതിനഞ്ചില് ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി. അതിനോല് മൊട്ടമ്മൽ ഈ പ്രവാസി കൂട്ടായ്മ എന്ന് പേര് വിട്ടു.
സുവർഗത്തിന്റെ അജബും ഭംഗിയും ഞാനൊരു നാളിൽ മനാമിൽ കണ്ടേ. സുഗന്ധത്തിന്റെ മലരുകളേറെ സുരപ്പുങ്കാവിൽ വിരിഞ്ഞിട്ടുണ്ട്.
തുടക്കത്തിൽ പരസ്പരം തിന്നലും മക്കാറാക്കലൊക്കെ ഇനി ഗ്രൂപ്പിൽ, ചുരുക്കി പറഞ്ഞ കുതിരവിടല്. അതിന്റെ ഇടക്കാണ് നമ്മളെ റിയാദ് മജ്മയിലുള്ള കാട്ടിൽ അലിയാക്കാന്റെയും ഏലച്ചോല ഇക്ബാൽ എന്ന മത്തായിന്റെയും കൽബില് ഒരാശയം വന്ന്. ഈ കൂട്ടായ്മ കൊണ്ട് നമ്മളെ മൊട്ടമ്മലത്തെയും പരിസരത്തെയും ആൾക്കാരെ ഇടങ്ങേറിൽ ഏത് വിധമൊക്കെ ഇടപെടാന്നുള്ള ഒരാശയം. അതുപോലെ ഖത്തറിലുള്ള സമാനോടും ഏലച്ചോല ഷാജി സീനോടും മക്കയിലുള്ള ഫിറോസ് എന്ന മച്ചൂനോടും സൗദിയിലുള്ള സി പി ലത്തീഫിനോടും ഇംതിയാസിനോടും പിന്നെ ദുബായിലുള്ള ഷാഹുൽ ഹമീദിനോടും ജിദ്ദയിലുള്ള ഷെരീഫിനോടും കാട്ടിലുമ്മറും റിയാസ് എന്ന ചക്കരവാപ്പൂട്ടിനോടൊക്കെ പാടെ കൂടിയിട്ടൊന്ന് ആലോചിച്ചു. ഇവലെ ആ ആശയാണ് ഇന്ന് മൊട്ടമ്മൽ ഈ പ്രവാസി കൂട്ടായ്മ ഇന്നത്തെ നിലയിലെത്തിയത്.
وطن ولا له ولا له مثيل، جميل كل جميل، وطن ولا له مثيل، جميل كل جميل.
ഈ അനൗൺസിനുള്ള കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ നമ്മളെ ഗ്രൂപ്പ് മെമ്പർ റഫീഖ് സി എച്ചിന്റെ വകയാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാട്ടോ. നമ്മളെ മൊട്ടമ്മൽ ഈ പ്രവാസി കൂട്ടായ്മന്റെ തീരുമാനം ഒരു ഒന്നൊന്നരേനി. എന്താണ് ആ തീരുമാനം എന്ന് കേൾക്കണ്ട നിങ്ങൾക്ക്? കൂട്ടക്കാരെയും കുടുംബക്കാരെയും വിട്ടുപോന്നിട്ട് കുടുംബത്തിന്റെ കണ്ണീര് മാത്രം തുടച്ചാ പോരാ, മറിച്ച് നാടിന്റെയും നാട്ടാരെയും കൽബ് നീർന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് ജാതി മതോ രാഷ്ട്രീയമോ നോക്കാതെ സഹായ സഹകരണങ്ങൾ ചെയ്യാം.
لا إله إلا هو الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار.
അതിനോല് കാട്ടേരെന്താന്ന് കേൾക്കണ്ട നിങ്ങൾക്ക്? നമ്മളെ ഗ്രൂപ്പിലെ എല്ലാ പ്രവാസികളും ഓലെ സമ്പാദ്യത്തിൽ നിന്ന് കൊല്ലൊരു നൂറ്റി ഇരുപത് റിയാലോ ദിർഹമോ എടുത്ത് ഇതിന്റെ റിസീവർമാരും സർവോപരി ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരും ആയ ആൾക്കാരെ കജ്ജിലെത്തിക്കുക. ആ ആൾക്കാരെ ഞാനോട് പറഞ്ഞുതരാം, കേട്ടോളിയും. സൗദി അറേബ്യയിലെ ജിദ്ദ മക്ക ഏരിയയില് പള്ളിയാൽ ചെറി, പിന്നെ ദമാമ് കോമ്പാറില് Imtiaz P N, Riyadh Majma ഏരിയയില് കാട്ടിൽ Ali M K, Dubai Abu Dhabi മേഖലയിൽ അൻഷാദ് കുഞ്ഞിമോൻ, പിന്നെ ഈസി വാപ്പു, ഖത്തറിൽ ഈസി ഷാജി. ഇവരൊക്കെയാണ് ആ റിസീവർമാര്. ഒമാനിലുള്ളവർക്കും മറ്റു രാജ്യത്തിലുള്ളവർക്കും റിസീവർമാരെ കാണാൻ ബുദ്ധിമുട്ടുണ്ടാവുകൊണ്ട് അക്കൗണ്ട് വഴി അയക്കാനുള്ള എല്ലാ ഏർപ്പാടും ഈ കൂട്ടായ്മ ചെയ്തു വെച്ചിരിക്കുന്നു.
അല്ലാ വാഹിദിയ നൂറേ
ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ കൂട്ടായ്മ നാടിനും നാട്ടുകാർക്കുമായിട്ട് ചെയ്തു കൊടുത്തിരിക്കണം, ചികിത്സാ സഹായം ഉൾപ്പെടെ. ഇന്നിപ്പോ നാട് നേരിടുന്ന കൊടും വരൾച്ച നേരിടാൻ വാട്ടർ സപ്ലൈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓല്. ഈ വാട്ടർ സപ്ലൈക്ക് ചുക്കാൻ പിടിച്ചിരിക്കണത് ഇംതിയാസും അബ്ദുൾ മജീദ് എന്ന ഫൈസിയും കാട്ടിലുമ്മറും പിന്നെ ഡ്രൈവറായ ഫിറോസ് എന്ന മച്ചുദ്ദീനും കൂടിയിട്ടാ. അത് നല്ല ജോറായിട്ട് ഓല് നടത്തണുണ്ട്.
തുനിയേണം നാമെല്ലാം മടി കൂടാതെ, സൂക്ഷിച്ചോ നരകത്തിൽ വീണിടാതെ. പിരിയുന്ന നാൾ വരെ ഈ ദുനിയാവിൽ പെരിയോനിൽ അമലുകൾ ചെയ്തൊരുക്കാൻ.
ഈ കൂട്ടായ്മന്റെ പ്രവർത്തനങ്ങൾ ഏറ്റു നടത്തുന്ന നാട്ടിലത്തെ കമ്മിറ്റി അംഗങ്ങളായ കൺവീനർ നാസർ മാഷിക്കും പ്രസിഡന്റ് നൂറുദ്ദീൻ കാക്കാക്കും വൈസ് പ്രസിഡന്റ് മുനീറിനും സെക്രട്ടറി ശിഹാബ് മുല്ലപ്പള്ളി എന്ന വാപ്പുട്ടിക്കും വൈസ് സെക്രട്ടറി മൊട്ടമ്മല് ചായപ്പീടിയും കൂൾബാറൊക്കെ നടത്തി ആൾക്കാരെ ദാഹം മാറ്റുന്ന മാനക്കാക്കാക്കും ഖജാൻജി എൻ കെ അബൂനും പിന്നെ ഇതിന്റെ ഭാഗമായി സഹകരിച്ച മുഴുവൻ നല്ല കൽബില്ലോൽക്കും നന്ദി കടപ്പാടും അറിയിക്കുകയാണ്.
കറുത്തവനായാലും മാറ്റമില്ല, വെളുപ്പനും തുണി വെള്ള മാറുകില്ല, അരജനും കെട്ടുകൾ കുറയുകില്ല, അജമിക്കും അതിലെണ്ണം കൂടുകില്ല.
പോരാത്തിന് ഈ ഗ്രൂപ്പിനും സുമനസ്സുകൾക്കും ആശംസ അറിയിക്കുന്ന പോലാണ് നമ്മളെ മൊട്ടമ്മൽന്ന് ഫൈസിയും ഏലാച്ചോല ഇക്ബാലും പിന്നെ ഖത്തർന്ന് തോട്ടോളി ഷാജും ഏലച്ചോല ജമാനും പിന്നെ ജിദ്ദന് തോട്ടോളി ഷെരീഫും മൊട്ടമ്മൽ ചെറിയും പിന്നെ മക്കത്തുനിന്ന് ഫൈസലും ഷെരീഫും ഷുഹൈബും പിന്നെ യാമ്പൂന്ന് അണ്ണം മജീദും മേരുംകുന്ന് സാജിദും പിന്നെ ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരും പിന്നെ നമ്മളെ റഫീഖ് സി എച്ചിന്റെ പാണ്ഡന്മാരായ ഹബീബും ജാഫറും ഫിറോസ് ബാബു ചക്കാലക്കുന്നും ബഷീർ കാട്ടിലും ഇവലെ വകല ആശംസ ഞാനത് പറയാണ്. പിന്നെ മലപ്പുറത്ത് ഓട്ടോറിക്ഷ ഓട്ടുന്ന ഹബീബിനും മഞ്ചേരിയിൽ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ നടത്തുന്ന ജാഫറിനും പിന്നെ ഗൾഫിൽ റൊട്ടി കച്ചവടം ചെയ്യുന്ന ഫിറോസ് ബാബുവിനും ഈ പരിപാടിന്റെ തിരക്കഥാകൃത്തും സംവിധായകനും ഈ അനൗൺസിന്റെ എല്ലാം എല്ലാമായ റഫീഖ് സി എച്ച് മൊട്ടമ്മലിന്റെ വകയും ഈ ഗ്രൂപ്പിന്റെ വകയും ഒരാശംസ അറിയിക്കണം എന്നുള്ള നിലക്ക് ആ ആശംസ നമ്മളാണ് അറിയിച്ചത്. പിന്നെ ഈ വലിയനാളിന് ഉണ്ണി പിലാക്കൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സി എച്ച് റഫീഖ് നിർമ്മിച്ച് അജ്വാൻ പേരിലെ ഒരു അടിപൊളി ആൽബം വരുന്നുണ്ട് മക്കളെ. അപ്പൊ നിങ്ങളെല്ലാരും അത് കാണും വേണം, പ്രോത്സാഹിപ്പിച്ചും വേണം. എന്നാ അങ്ങനെ.
അസുലഭ നിമിഷമതനുഭവമാക്കാൻ അടിപൊളി ചിരിയുടെ വെടിക്കെട്ട് നടത്തുന്ന മാസിൽ.